ഞാൻ പത്ത് പൈസ സമ്പാദിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവരെയൊക്കെ ഭയപ്പെടുന്നത്. ഞാൻ സുധാകരൻ ഞാനുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് ഒരാളാണ്. അപ്പോൾ ഞാനൊരു ദിവസം ഈ രണ്ടായിരത്തി ആറിൽ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ക്യു ആർ എസിൽ, നമ്മുടെ ആയുർവേദ കോളേജിൻ്റെ അവിടെയുള്ള ക്യു ആർ എസിൻ്റെ അവിടെ ഞാനെന്തോ ഒരു സാധനം വാങ്ങാനായിട്ട് വെക്കുമ്പോൾ ഇദ്ദേഹവും ഭാര്യയും കൂടെ അവിടെ മന്ത്രിയായതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ വന്ന് അവിടെ വന്ന് ഈ എ സിയുടെ വിലയൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ചോദിച്ചു, സാറെന്താ ഇവിടെ വന്ന്? അത് ഞാൻ അവിടെ മുറി എൻ്റെ മുറിയിൽ ഒരു എ സി വെക്കാൻ വേണ്ടിയാണ്, പിന്നെ ഔദ്യോഗിക വസതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പി ഡബ്ല്യു ഡി അവർ വന്ന് എല്ലാം തല്ലിപ്പൊളിച്ച് വേണ്ട അതിനൊക്കെ ചെയ്തിട്ട് പോകും, കോടിക്കണക്കിന് രൂപ എൻ്റെ പേരിൽ എഴുതി വെക്കുക, അത് വേണ്ട, ഇതിപ്പോൾ ഞാൻ എൻ്റെ പൈസ കൊടുത്തൊരെണ്ണം വാങ്ങിച്ചു, ഞാൻ പോകുമ്പോൾ അങ്ങ് കൊണ്ടുപോയാൽ മതി. ഏ സാധാരണഗതി മന്ത്രിമാർ, പുതിയ മന്ത്രിമാർ വരുമ്പോഴത്തേക്ക് വീടെല്ലാം തല്ലി പൊളിച്ച് പിന്നെ വേണ്ടതും വേണ്ടാത്തതും എല്ലാം കൊണ്ട് വെക്കുന്ന ഒരു പ്രവണതയുണ്ട്. അദ്ദേഹം ആ ആ ഒരു തരത്തിൽ, കാരണം പി ഡബ്ല്യു ഡി മന്ത്രിയാണ്, വേണമെങ്കിൽ ഇതെല്ലാം വേണ്ട കൊട്ടാരം പോലുള്ള വീട് ഉണ്ടാക്കി വെക്കാമെന്ന്, അങ്ങനൊന്നുമില്ല. വളരെ ലളിതമായ തരത്തിൽ ജീവിക്കുകയും ഒരു കുഴപ്പം ഇന്ന് വരെ പ്രതിപക്ഷം ഇന്ന് വരെ സുധാകരനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ പത്ത് പത്ത് വർഷത്തെ കാലത്ത്. അതല്ലേ സതീശൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇന്ന് വരെ അദ്ദേഹത്തിനെതിരെ സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പം അതാണ് ആ അത് ഭയപ്പെടുന്നത്. അതാണ് ഞാൻ അഞ്ച് പൈസ സമ്പാദിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇന്ന് കോളേജ് അധ്യാപികയുണ്ട്. അപ്പോൾ അതിനകത്ത് ചുരുങ്ങിയ വരുമാനങ്ങൾക്കുള്ളിൽ ഏറ്റവും ഒതുങ്ങി ജീവിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ സാമ്പത്തിക ക്രമക്കേട്, എല്ലാ രാഷ്ട്രീയക്കാർക്കെതിരെയും പറയുന്ന സാമ്പത്തിക ക്രമക്കേട്, അല്ലെ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു എന്ന് പറയുന്നത്, ഏ കേരളത്തിൽ ഒട്ടുമിക്ക നേതാക്കന്മാർക്കെതിരെയും ഈ ആരോപണങ്ങൾ വന്നിട്ടുള്ള. പക്ഷേ അങ്ങനെ കേൾക്കാത്ത ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിനകത്ത് ഒരാളാണ് സുധാകരൻ.